കോണം വാർഡിൽ നമുക്കറിയാം കഴിഞ്ഞ കാലം മുമ്പ് നടന്ന രണ്ട് മരണം രണ്ട് സഹോദരിമാരായിട്ടുള്ള പതിനേഴ് പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾ സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ വീഴ്ച കൊണ്ട് മരണപ്പെട്ട സാധിക്കുന്നു അപ്പോൾ ഇന്ന് ബഹുമാനിയായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇവിടെ വരികയും ആ മാതാപിതാക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ആ ദുഃഖത്തിൽ പങ്ക് പങ്കുചേർന്നുകൊണ്ട് ഗവൺമെൻറ് ഗവൺമെൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുവാനും അതോടൊപ്പം തന്നെ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള തുടർ പ്രക്ഷോഭ പരിപാടികൾ ബി ജെ പി നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട് നമുക്കറിയാം രണ്ട് കുട്ടികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന സാഹചര്യം ആദ്യം പന്ത്രണ്ട് വയസ്സുകാരനായിട്ടുള്ള ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ആശുപത്രിയിൽ പോയത് ആ കുട്ടിയെ നോക്കുവാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് സഹോദരിമാരായിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ അവിടെ പോവുകയും ആ സഹോദരിമാർക്ക് ആ രോഗം പിടിപെടുകയും ആ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രമെന്നവർ അവർ അവരവകാശപ്പെടുന്ന ആരോഗ്യ മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ കൊടുക്കുവാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞില്ല അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അടക്കമുള്ളവർ ഇവിടെ വരുന്ന സമയത്ത് ഈ മരണത്തിൻ്റെ ഉത്തരവാദി പിണറായി വിജയനും വീണ ജോർജും ആണ് എന്ന് നമുക്ക് പറയേണ്ടി വന്നു ഈ ബന്ധപ്പെട്ട സ്ഥലം സന്ദർശിക്കുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല ഉന്നതമായ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല പ്രാദേശികമായിട്ടുള്ള ചില ആൾക്കാർ മാത്രമാണ് വന്നു പോയിട്ടുള്ളത് അപ്പോൾ സ്വാഭാവികമായും ഈ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നുള്ളതാണ് ബി ജെ പി അവസരത്തിൽ ആവശ്യപ്പെടുന്നത് ഇതിനെ സംബന്ധിച്ച് വിശദമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുവാനും ഈ പ്രദേശം സന്ദർശിക്കുവാനും എത്തിച്ചേർന്നിട്ടുള്ളത് പാർട്ടിയുടെ ബഹുമാനിയായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷയാണ് അതിൻ്റെ വിശദാംശങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നമ്മോട് പറയും രണ്ട് കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഈ ജില്ലയുടെ കളക്ടറുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇത്രയും ദാരുണമായിട്ടുള്ള ദാരുണമായിട്ടുള്ളൊരു വിഷയമുണ്ടായിട്ട് ഉത്തരവാദിത്വപ്പെട്ട ഇവിടെ നിന്ന് ജനപ്രതിനിധിയായിട്ട് ജയിച്ചു പോയിട്ടുള്ള എം എൽ എക്കും എംപിക്കും ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടൽ അവർ നടത്തേണ്ടതായിരുന്നു ഇതിൻ്റെ സാങ്കേതികത്വം പറഞ്ഞ് ജനങ്ങളോട് ഞങ്ങൾക്ക് ആ വകുപ്പില്ല ഈ വകുപ്പില്ല പാവങ്ങൾ ഇങ്ങനെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ കൂരയിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് അതിനല്ലല്ലോ അധികാരികൾ അപ്പോൾ ഈ സാങ്കത്യം മാറ്റിവെച്ചുകൊണ്ട് നാളെ ഒരു ജീവിതം ഇവിടെ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ ഒരുക്കാൻ അടിയന്തരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു രണ്ട് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞു രോഗബാധിതമായി മെഡിക്കൽ കോളേജിൽ പോയിട്ട് പായവിരിച്ച് നിലത്ത് കടന്നുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നതെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യവകുപ്പിന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ സാധ്യമല്ല അടിയന്തരമായിട്ട് കേരളത്തിൻ്റെ ഗവണ്മെൻറ്റ് ഈ കുടുംബ ഈ മരണപ്പെട്ട കുട്ടികളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതാണ് ആ നഷ്ടപരിഹാരം കൊടുക്കാൻ ഒരു മണിക്കൂർ പോലും വൈകാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊല്ലത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഈ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത് സമരങ്ങൾ ഇതിനെ തുടർന്നുണ്ടാകും എനിക്കിവിടുത്തെ ബഹുമാനപ്പെട്ട കലക്ടറോട് പറയാനുള്ളത് കളക്ടർ അടിയന്തരമായി ഈ പ്രദേശം സന്ദർശിക്കണം ഇവിടുത്തെ മനുഷ്യർക്ക് സാധാരണ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നല്ല രീതിയിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കളക്ടർ ഒരു യോഗം വിളിച്ചു ചേർക്കണം ആ യോഗത്തിൽ ഇതിനെ എന്താണ് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടും കലക്ടറുടെ നേതൃത്വത്തിൽ സംവിധാനം ഒരുക്കണം എന്ന് പറയാൻ കാരണം ഇവിടുത്തെ ജനപ്രതിനിധികൾ പരാജയപ്പെട്ടതുകൊണ്ടാണ് എം എൽ എയും എം പിയും ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെട്ട് ാണ് പിന്നെ ഭൂമിയിൽ ചെളിയിൽ ഇറങ്ങി നടക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ ആരോഗ്യ വകുപ്പിന്റെ കസേരിൽ ഇരിക്കുകയും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇടക്കിടക്ക് പ്രതിഷേധവും സമരങ്ങളുമായിട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നതല്ലാതെ ഒരു രീതിയിലും മാനക്കേട് എന്ന് പറയുന്ന ഒരു വസ്തുത വീണാ ജോർജിന് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വീണാ ജോർജിൻ്റെ ഭാഗത്തു നിന്ന് ഉടനടി എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാകും എന്നൊന്നും ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല പക്ഷേ ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുള്ള അനാസ്ഥയെ തുടർന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് മരണപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവൺമെൻറ്റിന് ഒളിച്ചുമാറാൻ സാധ്യമല്ല അടിയന്തരമായി ഈ ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകണമെന്നും സമര പോരാട്ടവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നും പറയാനും ഞങ്ങളെക്കൊണ്ടാകുന്ന രീതിയിലുള്ള ചെറിയ സഹായം അവരെ ഏൽപ്പിക്കാനും ാണ് ഞങ്ങളിപ്പോൾ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത് ഇപ്പോഴേ കൊല്ലം ജില്ലയിലെ മെഡിക്കൽ കോളേജ് ഉണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് കൊല്ലം ജില്ലാ ആശുപത്രി താലൂക്ക് ആശുപത്രികളെല്ലാം ഉണ്ട് ഇവിടെ ഈ ആശുപത്രികളെല്ലാം ഇപ്പം ഒരു അതായത് റഫർ ആശുപത്രികളായിട്ട് മാറിയിട്ടുണ്ട് എല്ലാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇവിടെ ചികിത്സ കിട്ടുന്നുണ്ട് അവിടെ അവിടെ ചികിത്സയില്ല അതാണ് ഈ കാരണം അതിനെക്കുറിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു കൊണ്ട് ശ്രീമതി ടീച്ചർ കേരളത്തിലെ പൊതുസമൂഹത്തോട് അന്ന് പ്രഖ്യാപിച്ചതാണ് താലൂക്ക് ആശുപത്രികളെ ജില്ലാ ആശുപത്രികളുടെ സംവിധാനത്തിലേക്ക് ഉയർത്തും ജില്ലാ ആശുപത്രികളെ മെഡിക്കൽ കോളേജിന് തുല്യമായിട്ട് ഉയർത്തും എന്ന് പറഞ്ഞതാണ് കയ്യിൽ ഭരണം കിട്ടിയിട്ട് ഒരു പതിറ്റാണ്ട് തികയാൻ പോകുമ്പോഴും അത്യാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളില്ലാതെ ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ കൊല്ലം ജില്ലയിലെ മനുഷ്യർ അഭിമുഖീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അനാസ്ഥയുടെ ഏറ്റവും മൂർത്ത രൂപം എന്ന് പറയുന്നത് അതിന് സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തയ്യാറാകണം പണക്കാർക്ക് മാത്രം ജീവിച്ചാൽ പോരാ ഈ സമൂഹത്തിനകത്ത് എന്നുള്ളതാണ് സാധാരണക്കാർക്കും ജീവിതമുണ്ടാകണം അവരുടെ കുഞ്ഞുങ്ങൾ വേറൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ ആ അച്ഛനെന്താ പറഞ്ഞത് ഞാൻ ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ട് ഈ ചെറിയ സാഹചര്യത്തിൽ ഈ ഊരയിൽ കിടന്ന് എൻ്റെ മക്കളെ വളർത്തി വലുതാക്കിയിട്ട് രണ്ട് മക്കളും നഷ്ടപ്പെട്ടു പോയി ആ നഷ്ടപ്പെട്ടു പോയ വേദനയിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് മന്ത്രിമാർ എന്താ അവർക്ക് വരാൻ പറ്റാത്തത് എന്താണ് അവർ അടിയന്തര പ്രാധാന്യത്തിൽ ഈ വിഷയത്തെ ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടാണ് അതിനാവശ്യമായ രീതിയിലൊരു യോഗം ഇവിടെ വിളിച്ചു ചേർക്കാത്തത് അപ്പോൾ അതിനർത്ഥം എന്താണ് പാവപ്പെട്ടവരാണ് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരാണ് എന്നാണോ അവരുദ്ദേശിക്കുന്നത് അതല്ല എന്നാണ് ഞങ്ങൾ പൊതുസമൂഹത്തോടും ഭരണകൂടത്തോടും ആവശ്യപ്പെടുന്നത് പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം ആ ആവശ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അധികാരികളെക്കൊണ്ട് ഈ വിഷയത്തിൽ മറുപടി പറയിപ്പിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഘടകം ഈ വിഷയം ഏറ്റെടുക്കുന്നത് സംസ്ഥാനം എല്ലാ സപ്പോർട്ടും ഈ വിഷയത്തിൽ ആ ജില്ലാ ഘടകത്തിന് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് ഇപ്പം മഴക്കാല ആവുമ്പം മഴക്കാല രോഗങ്ങൾ വേനൽക്കാലം ആവുമ്പം വേനൽക്കാല രോഗങ്ങൾ അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഒരവസ്ഥ അപ്പോൾ ഇത് ഈ മരുന്നിന് വേണ്ടി ആശുപത്രി ചെന്ന പാരസറ്റാബിൾ പോലും ഇല്ല ഫാർമസിൽ ഫാർ ആരോഗ്യവയ്പ്പിൻ്റെ ഒരു വിസ്റ്റാണ് ഫാർമസിയിലെ ഫാർമസികളിലെ ഫാർമസിസ്റ്റുകളൊന്നുമില്ല ഡോക്ടർമാരില്ല പല ആശുപത്രികളിലും ഉള്ള ഡോക്ടർമാരെല്ലാം പിന്നെ ഈ താൽക്കാലിക ജീവനക്കാരാണ് അവരവരതേ അവസ്ഥയിലേക്ക് പോകുന്നത് ഇതൊരു കേരളത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇതിനെക്കുറിച്ച് എന്താണ് ഇവിടെ എം കഴിഞ്ഞിട്ടും എം കഴിഞ്ഞിട്ടും ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ഗവണ്മെൻറ്റ് ജോലി കാത്തിരിക്കുന്ന എത്രയോ അഭ്യസവിദ്യരായിട്ടുള്ള ഡോക്ടർമാർ അവർ പഠിച്ചിറങ്ങിയിട്ടുള്ള നാട്ടിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഗവൺമെൻറ് ആശുപത്രികളിൽ ജോലിക്ക് ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് പറയുന്ന എത്രയോ മനുഷ്യർ കേരളത്തിൻ്റെ മണ്ണിലുണ്ട് പക്ഷേ ജോലി കൊടുക്കാൻ ഡയറക്റ്റായിട്ട് അവർക്ക് ജോലി കൊടുക്കാൻ സംവിധാനമൊരുക്കാതെ മൂന്നര ലക്ഷം രൂപയോളം ശമ്പളം കൊടുത്തുകൊണ്ട് കേരള ഗവർണറേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്ന പി എസ് സി ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവർ കേരളത്തിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ജോലി വേണമെങ്കിൽ പണം തരിക പിൻവാതിൽ നിയമനം നടത്തി തരാമെന്നുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ആയിട്ടാണ് ഇപ്പോൾ പി എസ് സി പോലും പ്രവർത്തിക്കുന്നത് ഈ യാഥാർഥ്യം കൂടി ചർച്ച ചെയ്തുകൊണ്ട് മനുഷ്യരുടെ ആനുപാതിക ക്രമമനുസരിച്ച് എം എൽ എ വേണമെങ്കിൽ മനുഷ്യരുടെ ജനസംഖ്യ അനുസരിച്ച് എം പി ഉണ്ടാകണമെങ്കിൽ മനുഷ്യരുടെ ജനസംഖ്യ അനുസരിച്ച് ആശുപത്രി സംവിധാനങ്ങൾ ഉണ്ടാകണ്ടേ അത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുന്നു ആശുപത്രി ഉണ്ട് ഡോക്ടർ ഉണ്ടാകണ്ടേ അവിടെ നേഴ്സുമാരുണ്ടാകണ്ടേ മരുന്നുണ്ടാകണ്ടേ ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആരോഗ്യവകുപ്പ് ആ ആരോഗ്യവകുപ്പിൻ്റെ നിരന്തരമായ കടികാര്യസ്ഥത അത് അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് പാർട്ടി ഇതിനെക്കുറിച്ച് പറയുന്നത്